ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നോമ്പുതുറ സ്പെഷ്യൽ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ നന്നാക്കി മിക്സാക്കിയതിന് ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തുകൊണ്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് സേമിയം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് സേമിയമൊക്കെ വേവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യമെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് പാലൊഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചെടുത്ത പാലൊഴിച്ചു കൊടുക്കാം. സേമിയം ചേർത്തുണ്ടാക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് പാലോ ചുടുവെള്ളമോ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ലൂസാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാല് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഫ്താർ സ്പെഷ്യൽ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.